നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. യു ഡി എഫ് തരംഗത്തിലും ഉലയാതെ ആലത്തൂർ കോട്ട കാത്ത് എൽ ഡി എഫ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ ആശ്വസിക്കുവാനുള്ള ഏക മണ്ഡലവും ആലത്തൂരിൽ ഒതുങ്ങി. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ പാർലിക്കാട് സ്കൂട്ടർ ഡിവൈഡറിലിടിച്ചുണ്ടായ അപകടത്തിൽ മധ്യവയസ്കന് ദാരുണാന്ത്യം. വാഴാനി കാക്കിനിക്കാട് തേക്കിൻകാട്ടിൽ അൻപത്തിയാറ് വയസ്സുള്ള സോജനാണ് മരിച്ചത്. മഴക്കാല ശുചീകരണത്തിന്റെ ഭാഗമായി ആയിരം സന്നദ്ധ വാളണ്ടിയർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ശുചീകരണ പ്രവർത്തനത്തിനൊരുങ്ങി ഷൊർണൂർ നഗരസഭ. എം എൽ എ മമ്മിക്കുട്ടി ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കും. കുമരനെല്ലൂർ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ സമർപ്പണം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. കുമരനെല്ലൂർ എൻ എസ് എസ് കരയോഗം ഹാളിൽ നടന്ന പരിപാടി Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.